നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കെ എസ് ഡി പിയുടെ അനാസ്ഥയിൽ കുടിവെള്ളം മുട്ടിയ ഇരിങ്ങാലക്കുട നഗരസഭാ പരിധിയിലെ ജനങ്ങൾക്ക് ആശ്വാസമായി ടാങ്കർ ലോറികളിൽ കുടിവെള്ളം എത്തിക്കാൻ കൗൺസിൽ യോഗം തീരുമാനിച്ചു.
രൂക്ഷമായ കുടിവെള്ളക്ഷാമ പ്രതിസന്ധി കണക്കിലെടുത്ത് ചേർന്ന അടിയന്തര കൗൺസിൽ യോഗത്തിലാണ് ടാങ്കറുകളിൽ കുടിവെള്ള വിതരണം നടത്താൻ തീരുമാനമായത്. കെ എസ് ടി പിയുടെ സംസ്ഥാന പാത നിർമ്മാണത്തിന്റെ ഭാഗമായി കുടിവെള്ള വിതരണ പൈപ്പുകൾ മാറ്റുന്ന പ്രവൃത്തികൾ ദ്രുതഗതിയിൽ നടത്താത്തതിനാൽ മാസങ്ങളോളമായി നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ കുടിവെള്ള വിതരണം നിലച്ച അവസ്ഥയിലാണ്. കുടിവെള്ളക്ഷാമം രൂക്ഷമായതോടെ നഗരസഭ നേരിട്ട് ഇടപെട്ട് കളക്ടറുടെ പ്രത്യേക അനുമതി വാങ്ങി ടാങ്കർ ലോറികളിൽ വെള്ളം എത്തിച്ചിരുന്നു. എന്നാൽ കളക്ടർ അനുവദിച്ചിരുന്ന തുകയും നഗരസഭാ സെക്രട്ടറി ഇടപെട്ട് ഉൾപ്പെടുത്തിയ തുകയും ഉൾപ്പെടെ അഞ്ചു ലക്ഷം രൂപയ്ക്ക് വരെ കുടിവെള്ളം വിതരണം ചെയ്തിട്ടും കെ എസ് ടി പിയുടെ പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തീകരിക്കാത്തതിനാൽ പ്രതിസന്ധിക്ക് പരിഹാരമായിരുന്നില്ല.
ഒരു ഭാഗത്തേക്ക് നമ്മുടെ ഇവിടുന്ന് വെള്ളം ചെല്ലുമ്പോൾ അടുത്ത ഭാഗത്തേക്ക് ഞാൻ കയ്യിൽ നിന്ന് കാശ് എടുത്തിട്ട് വെള്ളം അടിച്ചു കൊടുക്കണം. ഒരു ഭാഗത്ത് മാത്രം പക്ഷപാതം ചെയ്തു എന്ന് പറഞ്ഞിട്ട് നാട്ടുകാർ ബഹളം ഉണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് ഏഹ്, കൊടുക്കുമ്പോ എല്ലായിടത്തും വെള്ളം എത്താവുന്ന നിലയ്ക്ക് വേണം കൊടുക്കാൻ. കഴിഞ്ഞ പ്രാവശ്യം ഓരോ ടാങ്ക് എന്ന് പറയുമ്പോഴേ നാൽപ്പത്താറ് നാൽപ്പത്തേഴ് വീട്ടിലേക്ക് ഈ ആറായിരം അയ്യായിരം ലിറ്റർ വെള്ളം കൊണ്ടുപോയിട്ട് ഇരുന്നൂറ് ലിറ്റർ വെള്ളം തരുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല, നമുക്ക് പറ്റില്ലല്ലോ. ഇരുന്നൂറ് ലിറ്റർ പത്ത് ദിവസത്തിന് കിട്ടി കഴിഞ്ഞാൽ കുടിക്കാൻ വെള്ളം തികയോ?
അപ്പൊ അത് നോക്കിയിട്ട് എങ്ങനെയാന്ന് വെച്ചാൽ പറയാം.
അമ്പത് വീട്ടിലേക്ക് ഒരു വണ്ടി വെള്ളം കൊണ്ടുവരുമ്പോഴേക്കും പിന്നെ അവിടെ തല്ലും ബഹളമാണ്. അപ്പോൾ രണ്ട് വണ്ടി മൂന്ന് വണ്ടി വെള്ളമെങ്കിലും കിട്ടിയാലാണ് മുഴുവനായിട്ട് എത്താൻ പറ്റുക.
കുടിവെള്ളക്ഷാമം തുടർച്ചയായി കൗൺസിലിൽ ചർച്ചയായതോടെ വരൾച്ചാ ബാധിത മേഖലയിലേക്കുള്ള കുടിവെള്ള വിതരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രതിസന്ധി രൂക്ഷമായ ഇടങ്ങളിൽ കൂടി വിതരണം ചെയ്യാൻ യോഗം തീരുമാനിക്കുകയായിരുന്നു. ഇതിനായി നഗരസഭകൾക്ക് ഏപ്രിൽ ഒന്ന് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ പതിനേഴ് ലക്ഷം രൂപ വരെ തനത് ഫണ്ടിൽ നിന്ന് വിനിയോഗിക്കുവാൻ അനുമതി ലഭിച്ചിട്ടുണ്ട്. യോഗത്തിൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു.
എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ മലപ്പുറം പരാമർശത്തെ വളച്ചൊടിച്ച് സമൂഹ മാധ്യമത്തിൽ പ്രചരിപ്പിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ നടപടിയിൽ പ്രതിഷേധിച്ച് ഇരിങ്ങാലക്കുടയിൽ മുകുന്ദപുരം യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
പൂതംകുളം മൈതാനത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം ആൽത്തറയ്ക്കൽ അവസാനിച്ചു.
എസ് എൻ ഡി പി യോഗം സിന്ദാബാദ്, മുകുന്ദപുരം യൂണിയൻ സിന്ദാബാദ്.
മലപ്പുറത്ത് എടുക്കും സൂക്ഷിച്ചോ, ഊരിയെടുക്കും സൂക്ഷിച്ചോ. പറയുന്നതാരെന്നറിയാമോ? കേരളമാകെ നിറഞ്ഞു നിൽക്കും ഈഴവരാണെന്നോർത്തോളൂ. ശ്രീനാരായണ ഗുരുദേവൻ, ശ്രീനാരായണ ഗുരുദേവൻ.
മൂന്നവർ യൂണിയൻ സിന്ദാബാദ്. ശ്രീനാരായണ ഗുരുദേവൻ.
മലപ്പുറത്തിൽ താവട്ടത്ത്
നിങ്ങൾ തുന്നിയ കുപ്പായം, മുഖ്യമന്ത്രി കുപ്പായം.
യൂണിയൻ പ്രസിഡന്റ് സന്തോഷ് ചെറാക്കുളം ഉദ്ഘാടനം ചെയ്തു.
പ്രസ്ഥാനമാണ് എസ് എൻ ഡി പി യോഗം. ആ എസ് എൻ ഡി പി യോഗത്തിന് നേതാവില്ല എന്ന് പലരും കുറ്റം പറഞ്ഞ കാലഘട്ടത്തിലാണ് ബഹുമാന്യായ Vellappally Natesan S N D P യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തുന്നത്. എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയായ വെള്ളാപ്പള്ളി നടേശൻ ഇതുവരെയും ഒരു വർഗീയ സംഘർഷം ഉണ്ടാകുന്ന രീതിയിൽ സംസാരിച്ചിട്ടില്ല. എസ് എൻ ഡി പി യോഗത്തിന്റെ കാര്യങ്ങൾ പറയാൻ പ്രാപ്തിയുള്ള പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ സമുദായത്തിന്റെ കാര്യം പറയുമ്പോൾ എന്തിനാണ് ഈ മുസ്ലിം ലീഗ് ഇങ്ങനെ തൊള്ള തുറക്കുന്നത്? മുസ്ലിം ലീഗുകാരോട് നമുക്കൊരൊറ്റ കാര്യം സംസാരിക്കാനുള്ളൂ, പറയാനുള്ളൂ. തീക്കൊള്ളി കൊണ്ടാണ് അവർ തല ചൊറിയുന്നത്, ആ കാര്യം മറക്കണ്ട. അവിടെ പാണക്കാട് തിണ്ണനിറങ്ങി അവിടുത്തെ ഐസ്ക്രീമും തിന്ന് നടക്കുന്ന കുഞ്ഞാലിക്കുട്ടിയും വെള്ളാപ്പള്ളി നടേശന്റെ കോലം കത്തിച്ച യൂത്ത് ലീഗുമൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം. ഇന്ന് കേരളത്തില് നാൽപ്പത്തിനാല് ശതമാനം വരുന്ന ഈഴവ സമുദായത്തിന്റെ ശക്തി മനസ്സിലാക്കിക്കൊണ്ട് വേണം അവർ പെരുമാറുവാൻ. അല്ലെങ്കിൽ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും. നമുക്കറിയാം, മുഖ്യമന്ത്രി കുപ്പായം ധരിച്ച് കോൺഗ്രസിന്റെ കൂടെ മുഖ്യമന്ത്രി കുപ്പായം ധരിക്കാമെന്ന് വിചാരിച്ച് നടക്കുന്ന യൂത്ത് ലീഗുകാരെ, നിങ്ങളൊരു കാര്യം മനസ്സിലായിക്കോ, നിങ്ങൾക്ക് ഒരു കുപ്പായം ഇടാനുള്ള യോഗം ഈ കേരളത്തിൽ ഉണ്ടാകില്ല എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. എന്തായാലും നല്ലൊരു പ്രവർത്തനം എസ് എൻ ഡി പി യോഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കർമ്മധീരമായ പരിപാടികൾ S N D P union യോഗങ്ങൾ നടത്തുന്നുണ്ട്. ശാഖാ യോഗങ്ങളിൽ ശാഖാ പ്രവർത്തകര് ശ്രീനാരായണ പ്രസ്ഥാനം, ശ്രീനാരായണ ആദർശങ്ങൾ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ എത്തിക്കുകയും അതുപോലെ കൂടെ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമായതെന്ന് ഒരുപോലെ കൊണ്ടു നടക്കുന്ന ശ്രീനാരായണ പ്രസ്ഥാനത്തെ ഒരിക്കലും മുസ്ലിം ലീഗുകാർ ചൊറിയാൻ വരില്ല. എന്തായാലും ഒറ്റ കാര്യം നമുക്ക് പറയാനുള്ളൂ, ഇത് ഒരു ചെറിയ പ്രതിഷേധമാണ്.
യോഗം councillor P K Prasannan, union secretary K K Chandran, vice president Subramanian Muthuparambil, യോഗം ഡയറക്ടർ സി കെ യുതി, വൈദിക യോഗം union secretary Sivadas Shanti, S N B S Samajam secretary M K Viswambharan തുടങ്ങിയവർ നേതൃത്വം നൽകി.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള പ്ലാൻ ഫണ്ട് വെട്ടിക്കുറച്ച എൽ ഡി എഫ് സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് കാറളം മണ്ഡലം യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കിഴുത്താണി ജംഗ്ഷനിൽ സായാഹ്ന പ്രതിഷേധ ധർണ നടത്തി. D C C secretary Anto Perumpilly ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം U D F chairman Bastin Francis അധ്യക്ഷത വഹിച്ചു. ജില്ലാ കോൺഗ്രസ് committee secretary advocate Satheesh Vimalan മുഖ്യപ്രഭാഷണം നടത്തി. കേരള കോൺഗ്രസ് കാറളം മണ്ഡലം president advocate Shiny Jojo, senior Congress നേതാവ് തങ്കപ്പൻ പാറയിൽ, K B Shameer, K K Mukundan, Laiju Antony, Sasikumar Kallada, Prameela Ashokan, Sajeesh Joseph എന്നിവർ പ്രസംഗിച്ചു.
എഴുപത്തിയെട്ട് എഴുപത്തി ഒമ്പത് വകുപ്പുകൾ അത് ഭരണഘടന ഭേദഗതി നടത്തിക്കൊണ്ട് സ്റ്റാറ്റ്യൂട്ടറി പവറുള്ള ഭരണ അല്ലെങ്കിൽ ഭരണഘടന അധിഷ്ഠിതമായിട്ടുള്ളൊരു പഞ്ചായത്ത് രാജും നഗരപാലിക ബില്ലും ഇന്ത്യ രാജ്യത്ത് കൊണ്ടുവന്നു. ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ജനങ്ങള്, കേരളത്തിലെ മൂന്നേ മുക്കാൽ കോടി ജനങ്ങള്, ഡൽഹിയിലാണെങ്കിൽ അഞ്ഞൂറ്റി നാൽപ്പത് അല്ലെങ്കിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് എം പിമാർ, സംസ്ഥാനത്താണെങ്കിൽ നൂറ്റി നാൽപ്പത് എം എൽ എമാർ.
കല്ലേറ്റിങ്കര ബി വി എം എച്ച് എസിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ് ക്യാമ്പ് സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ വർഗീസ് പന്തല്ലൂക്കാരൻ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം ഓമന ജോർജ് മുഖ്യാതിഥിയായിരുന്നു. Retired health supervisor P R Stanley ലഹരി ദുരുപയോഗ വിരുദ്ധ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. Headmaster A Abdul Hameed, guide captain Alphonsa Jacob, scout master Femil K Jaison എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.